ഇതാ നമ്മളെ ഹിബമോളെ റുബിമോളെ വീട്ടിലെത്തിയതാണ് കേട്ടോ.
വീട്ടിലെത്തിന്.
രാവിലെ വരാൻ നിന്നതായിരുന്നു. ഞങ്ങൾ ഇവരടുത്തേക്ക് വെച്ചിട്ട് ഇറങ്ങി. പക്ഷേങ്കിൽ അവര് ഒരു വേറൊരു അതേപോലത്തെ ഉള്ള മക്കളുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഒരു പ്രോഗ്രാം അവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അവിടെ പോയി. അപ്പൊ അവർ എത്തിയപ്പോൾ ലേറ്റായി. ഞങ്ങളും അതേപോലെ അട്ടപ്പാടിയൊക്കെ പോയി തിരിച്ചത് അവരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
നിങ്ങളെ വീട് എവിടെ?
എന്നോട്
ഇപ്പൊ
അപ്പൊ ഇതാ ഇനി നമുക്ക് നമ്മളെ റുബിക്കുട്ടിന്റെ ഒരു പാട്ട് കേൾക്കണ്ടേ?
പൊന്നൂസ്
പാട്ട് കേൾക്കാം. റുബി കുട്ടിക്ക് ഇസമോളെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട്
ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് നമ്മളെ റുബിക്കുട്ടിക്ക് ഒരു പാട്ട്, റുബിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ മോളെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അവള് കുറേ ആയിട്ട് അങ്ങോട്ട് വരാൻ നിൽക്കണേ, പല സാഹചര്യങ്ങൾ കൊണ്ട് വരാൻ
ഇപ്പൊ സന്തോഷായോ കുട്ടീനെ കണ്ടപ്പോ?
നല്ല സന്തോഷായി.
പറ്റിയില്ലായിരുന്നു. അപ്പൊ ഇൻഷാല്ല ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മളെ റുബിമോളൊരു പാട്ട് കേൾക്കാം. ആ ബാ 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 നീക്ക് നീക്ക് നീക്ക്.
ഇവതാ ഞാൻ ഇവിടെ വാ, ഇവിടെ വാ.
ഇതാരാ?
ദാ ആള് വരുന്നുണ്ട് ട്ടാ.
മാഷാ അല്ലാ.
മാഷാ അല്ലാ.
നമ്മക്ക് ഇഞ്ഞോളെ കൊണ്ടാണ് കേട്ടോ.
ഈ കസാലക്ക് ഇരിക്കോ ഈ?
ഓ
ഇവളെ
ആ, ഓള് കസാല ഒന്ന് ഇരുത്തി കൊടുത്താ.
ഒരുത്തി തരുമോ? കാലുവേദന.
നീ അതൊക്കെ ഇപ്പൊ ചോദിക്കണം മുത്തേ.
മാഷാ അല്ലാ. പിന്നെന്തൊക്കെയാ വിശേഷം?
വിശ്വാസം
നല്ല വിശേഷം, സുഖം. ക്ലാസ്സൊക്കെ എങ്ങനെ പോണ?
കുറച്ച്.
എവിടെ അല്ലേ?
ഓ പിന്നെ ഓ അത് കാലയച്ചിട്ട് പിന്നെ പോയിട്ടില്ലല്ലോ.
പഠിക്കലില്ല ഉണ്ടാ?
ചങ്ങാഴ്ചയാണാ?
യെസ്.
ചെങ്ങായിച്ചാളാ ഇവിടെ ഉള്ളതാ?
ആ ആ അറിയില്ല.
നിങ്ങളെ കുടുംബല്ലേ? ആ വീട്ടിക്കാ അറിയില്ലേ?
അതാ എന്റെ ബെസ്റ്റിയാളാ, ബെസ്റ്റ് ഗേൾസ്.
എടി നിങ്ങളെ അറിയില്ലല്ല. എന്ത് ഇവിടെ എന്ത് ഫ്രണ്ടാണ്? പക്ഷെ എന്നാലും ഇങ്ങനെ ഒന്നും പറയരുത്.
ആ എന്റെ ബെസ്റ്റ് ആക്കോ.
ബെസ്റ്റാണ്. ഓ അപ്പോൾ ഓക്കെ.
ആ
അല്ല, അനവർക്ക് ഇവളെത്ര വരെ പോയിക്കണു സ്കൂളിൽ? രണ്ടര
ഓ,
അല്ല, ഞാൻ അഞ്ചിലാ.
അഞ്ചിലാ?
ആ 5 സി
അഞ്ചാം ക്ലാസ്സിലാ. 5 C.
ആക്കോ.
ആ
ആകെ തലയും കുത്തി നിന്ന പോലെ ഉണ്ട്.
എന്തേ?
ആരാ 5 സീലായത് അബദ്ധായി പോയില്ലടി.
എന്നാ നമുക്ക് മാറ്റാൻ പറഞ്ഞാലോ?
മാറ്റാൻ പോവന്നെ.
ഏ അത് ശരി.
ആ ആറെത്തുമ്പോ മാറ്റല്ലേ.
ഇനി ഇരിക്കാൻ മാറാൻ പോണേ ബിയില്.
ബി അവള് ബിയും ഞാൻ സിയാ.
ആ, എന്നെ പോലത്തെ കുരുത്തക്കേടുള്ള കുട്ടികളായില്ലാവൂലേ?
മലയാളം പഠിച്ച് കൈതാ.
അതിനല്ല എനിക്ക് അറിയാലോ എൻ്റെ അടവ്.
അഞ്ച് കുട്ടിയല്ലേ കേട്ടാ.
ആരേ?
മേരി.
ഇസമോള് ഇസമോള്.
ആ ഇസമോള് നല്ല പേര്.
ആ, ഇസമോളാണ്. ഇസമോളെ ഇനി എടുത്തിട്ട് ഞാൻ ഫോട്ടോ എടുക്കും കേട്ടാ.
അവളുടെ പേരെന്താ?
ഹൈസ മെഹറി പറഞ്ഞ.
ആ ആ മെഹറിന്ന് കേട്ട്.
യെസ്.
അതാ മേരി മേരി വിളിക്കണേ.
ഏ
വീട്ടിലൊരു മേരി ഉണ്ട് ഉമ്മാനോടിയില്ലേ.
ഏ ആ ശരി.
ഇനി തലേക്ക് കുളിച്ചിട്ട് കുട്ടിനെടുക്കാം.
ആ, ഇൻഷാ അല്ലാ.
ദിനം ഉന്നുടെ നിറമായി ഉരുമാറും മായം കണ്ടേ
അപ്പൊ നമ്മളിതാ ഓരോരുത്തർ ആ റുബിക്കുട്ടിന്റെ ഒരു പാട്ട്, ചെറിയൊരു പാട്ട് കേട്ടിട്ട് അങ്ങനെ പിരിയാ വിചാരിച്ചിട്ട് കുറച്ച് സമയമായി വന്നിട്ട്.
റുബി പാട്ടാണ്. അപ്പോൾ ഓക്കെ.
ആ
നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാർ ഉയരാൻ ഇറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറോടെ താരമാറിയ ലോകവും നിന്നെ ഓർമ്മയാൽ നൂറ് പൊൻകിനാവിന്നിടാ മിന്നി എന്നിലാകെ, നീ തൂവൽ പോലെ കാറ്റിൽ വന്നിൻ നെഞ്ച് തൊട്ടല്ലേ ജീവനെ നീല നിലവേ നിലവിനഴകെ താരമരിക്കെ വിരിയും ചിരിയെ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ രാവ് പുലരാൻ കാത്തു കഴിയൂ നിന്നെ ഒന്നു കാണാനായി. ദൂരെ ഇരുളിൽ മഞ്ഞു കനവിൽ നിന്നെ തേടിയല്ലേ നീ, നിന്നോരോ വാക്കിലും നീളും നോക്കിലും പൂനെ തുള്ളികൾ നിറയെ പൊഴിയെ എന്നെ ഇങ്ങനെ മായാജാലമോ എന്നെ ഇങ്ങനെ ദേവന്നു നിഴലായും നിഴലായും നീളെ എന്നാലും നീല നിലവേ നിലവിനഴകെ താരമരിക്കേ പിരിഞ്ചിറിയെ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ തന്നെ മാറിയ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറ് പൊൻകിനാവിന്നിടാ മിന്നി എന്നിലാകെ, നീ തൂവൽ പോലെ കാറ്റിൽ വന്നിൻ നെഞ്ചിട്ടോട്ടല്ലേ ജീവനെ നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാറി ഉയരാൻ ചിറകിലലയ തോന്നലുണരും മനസ്സിൽ വെറുതെ.
ഓ അടിപൊളി, മാഷാ അല്ലാ, സൂപ്പറായിട്ടാ.
ഏയ്
ഞാൻ ഇസുവിന് വേണ്ടിയിട്ടൊരു പാട്ട് പാടിത്തരാട്ടോ.
ഇസുമോക്ക് വേണ്ടിയിട്ടില്ല,
ആ, ഇസമോക്ക്
ഇസുമോൾക്ക്
ഇസുമോളെ എനിക്ക് വേണ്ടിയിട്ട് പാട്ടാണ് താത്ത.
ഇസമോക്ക് താ. ഇതാ ഇതാ ഇതാ, പിടിച്ച് പിടിച്ച്. ഇത് ഇസമോക്ക് താത്ത.
ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്മീൻ കിങ്ങിണി പ്രാവി പാട്ടും കേട്ടുറങ്ങ്. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്മീൻ കിങ്ങിണി പ്രാവി പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണുകൾ ചിമ്മി സ്വപ്നം കണ്ടുറങ്ങ്, മുറ്റത്തൊരു തൂമലരായി നാളെ നീ ഉണരാ. ഇന്നെൻ നെഞ്ചിൻ ഇത്തിരി ചൂടിൽ നിന്നെ ഞാൻ ഉറക്കാം. മനത്തിലവാർ മതിയായി വാവു എൻ മകളെ. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്, ചെമ്പകക്കൊമ്മീൻ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. നൂറുക്കിനാവിൻ മണിയാൽ ചേലിൽ കണ്ണെഴുതാ, അന്തിനിലാവിൻ തൂവനിലാൽ എന്നും തൊട്ടുതൊടാ.
തന്നു കാറി കഥയേറെയോതിടാം, നീ ചിരിച്ചു കാണാൻ കളിക്കൂട്ടി ചേർന്നിടാം. തിങ്കൾ തിരിനാളും കണ്ടു പതിയെ ചെല്ലക്കൂടമേ നീ എന്നും ഉറങ്ങും. നെഞ്ചത്തും മഞ്ചത്തും താരാട്ടമിനി ഞാൻ. ചുന്ദരി വാവേ ചുന്ദരി വാവേ ചായോ ചായുറങ്ങ്. ചെമ്പകക്കും മീൻ കിങ്ങിണി പ്രാവിൻ പാട്ടും കേട്ടുറങ്ങ്. മെല്ലെ മെല്ലെ കണ്ണുകൾ ചിമ്മി സ്വപ്നം കണ്ടുറങ്ങ്. മുറ്റത്തൊരു തൂമലരായി നാളെ നീ ഉണരാ.
ആയ് വാ, അവൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ പൊളിച്ചേ. ഓളാ പാട്ട് കേട്ടപ്പോ ഓളടുത്തേക്ക് പോയല്ലോ.
ആ, അന്നെ തന്നെ നോക്കിയിരുന്ന്.
ഓള് പാട്ട് അവളെ തന്നെ നോക്കിയിരുന്നേ.
ഇഷ്ടായോ? ഇഷ്ടാടാ?
ഇഷ്ടായി. ആ, ഞാൻ അവ കൊടുത്തേ താത്താക്കൊരു അവ കൊടുത്തേ. പാട്ട് ഇഷ്ടായില്ലേ മറ്റേ കുട്ടിക്ക്? അവ കൊടുത്ത്, അവ കൊടുക്ക, അവ കൊടുക്ക്.
അവ്വാ
താത്താനെ പിടിച്ചിരിക്കല്ലോ. അവ കൊടുക്ക്, അവ കൊടുക്കടി, അവ കൊടുക്ക്.
അവ്വാ.
ആ,
ആ,
അവത്ത് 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 അവത്തേ.
ഐസ്ക്രീമിന്റെ പാട്ട് ഇഷ്ടാട്ടോ എനിക്ക്.
അവൾക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായി, അവക്ക് ഇഷ്ടായി അല്ലേ? ഇഷ്ടായില്ലേ പൊന്നെ? അതാണല്ലോ അവള് നിന്നെ നോക്കി നിന്നത്.
ഒരു മുളക്
ഓക്കേ.
അങ്ങനെ നേരെ.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ഞാൻ എൻ്റെ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
100 meters, turn left.
ഞാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
Take the next left, then turn left.
ഞാനതായിരിക്കുന്നു, അതായിരിക്കുന്നു.
അതായിരിക്കണേ, ഒരു പണിയില്ലാതെ കുത്തിരിക്കണം, ഒരു പണിയില്ലാതെ കുത്തിരിക്കണ ആളാട്ടാ.
ഒരു പണിയില്ലാതെ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഇതാണ്, അതാ കൊണ്ടോളി.
ഒരു പണിയില്ലാതെ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതാ നമ്മളെ യാത്രയിൽ അവസാനമായിട്ട് നമ്മളെ കുഞ്ഞാനെ കണ്ടേക്കണേ.
അവസാനായിട്ടോ?
അല്ല, നമ്മള് കാണാൻ വന്നവരില് ലാസ്റ്റത്തെ ആളായിട്ട്.
എന്തൊക്കെ ഇജ്ജ് പറയണേ? ആ ആ ഓക്കെ.
പിന്നെ നിച്ചുവിനെ കണ്ട്, നിച്ചുവിനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുത്ത്.
അതെ,
പിന്നെ എന്തൊക്കെയാ കുഞ്ഞാനെ വിശേഷം?
എന്താ സുഖാണ്. അപ്പൊ നമ്മളെ അൻവറും എന്താ ഇവിടെ പേരെന്താ, റഹമും പിന്നെ നമ്മളെ കുട്ടിയും.
Rahma's vlog
കുട്ടിനെ പുറത്തിറങ്ങിയിട്ട് ഞാൻ ആദ്യമായിട്ട് കാണാണ്.
കാണാണ്. നമ്മളെ വീട്ടിൽ കാണാൻ വന്നേന്.
കൂടാതെ വീട്ടിൽ കാണാൻ വേണ്ടി പോയിരുന്നു. അന്ന് ഞാൻ കണ്ടിട്ട് അങ്ങനെ കുട്ടി അന്ന് ഇവള് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയില്ല അന്ന്. അങ്ങനെ ഞങ്ങൾ കുട്ടീനെ കണ്ട് പോന്നു. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ ഇവരെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
സന്തോഷം, ഇൻഷാ അല്ലാ. ഇതാണ് ഷോപ്പല്ലേ?
അതെ,
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഷോപ്പ് ഇതാണെന്നുള്ളൂ.
താഴേക്കോട്.
മുതലാളി
താഴേക്കോട്.
താഴേക്കോട്. ആ, അപ്പൊ ഈ വഴി പോണവരല്ലേ?
ഷോപ്പിലൊന്നും ഉണ്ടാവില്ല. നമ്മള് രാവിലെ വിളിച്ചോണ്ടിയതാ.
ഈ സ്ഥലത്തിന് എന്താ പറയാ?
ആ, താഴേക്കോട് കാപ്പുറമ്പ്.
താഴേക്കോട് തന്നെ. ആ, കാപ്പറമ്പ്. ഇതാ ഈ ഷോപ്പിൽ കേറാ, നല്ല ജ്യൂസ്, അടിപൊളി അവൽ മിൽക്ക്.
നല്ല സൂപ്പർ അവൽ മിൽക്ക് കുടിക്കാ.
ഇതാ അത് ഞങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതാ അവിടെ ഞാൻ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ, ഓളെ ചെറിയ
പിന്നെ അല്ല, ഇപ്പം ഇവിടെ വേറൊരു ഐറ്റം സർബത്തില്ലടാ.
ആ നിറഞ്ഞു.
ആ, നറുനീണ്ടി.
അത് ആ ആവണോ?
അതുണ്ടോ? ആ അങ്ങനെ എളുപ്പം വേണ്ട.
അത് ഞാൻ കുടിച്ചിരുന്നു, നമ്മളൊന്ന് കുടിച്ചിരുന്നു. നറുനീണ്ടി സൂപ്പർ ടേസ്റ്റ് ആണ്. അതൊന്ന് കുടിക്കാത്തവരുണ്ടെന്നുണ്ട് ഇവിടെ ഒന്ന് കയറിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ.
ടേസ്റ്റ് ചെയ്യാം, അതന്നെ.
ഓക്കെ.
എന്താ കുഞ്ഞോളെ, എനിക്ക് വേണോ?
കുടു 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 കുടു.
പറഞ്ഞെന്തെങ്കിലും.
ഇവിടെ ഇവിടെ ഇവിടെ. ഇസമോൾ.
ഇത് മോളെ ആരെടുത്തേക്ക് വന്നിക്കണേ?
ആരാണിത്? കിട് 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 കിട്.
ഞമ്മളടുത്തായപ്പോ ചിറിച്ചിനു, ഞാൻ എന്റേതായപ്പോ എന്തോ കുട്ടിക്കേ
എന്താ?
എന്തോ മരുന്നിട്ടേ.
എന്തോ കുട്ടിക്ക് ഒരു മാതിരി ഉണ്ട്.
ആ, അപ്പൊ കുട്ടി ചിരി തുടങ്ങി.
ആ.
ശരി, പോവാ നമ്മള്.
ഇനി എപ്പോഴാണ് സമയം തെറ്റുന്നതിന് മുന്നേ വേഗം വീഡിയോ എടുത്തോളെ.
കുഞ്ഞാങ്കാക്കാനെ കണ്ടില്ലേ? പോവാ. ആ, വീടെടുത്തിണ്ട്.
ആ, എന്നാ ഇനി പോവാ.
പോവാ എന്നാ, പോട്ടെ.
ഇനി പിന്നെ ഒരു ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് വരാം.
ബൈ.
അവ എടുക്ക്, അവ എടുക്ക്. ആ, പോവാ.
എന്നാ ഇനി ശരി,
ഓക്കെ.
ഓക്കെ, ഇൻഷാല്ലാ.
ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.
പോട്ടെ സുബീർ മുത്ത.
ബൈ.
ഓക്കെ.
ട്ടാ.